കുട്ടിനെ എന്താ കാട്ടിക്കൊള്ളു വെച്ചത് അറിയണം. അതൊരു മുലടില്ലാത്ത കുട്ടിയാണ്. അതിനെ
പെരിന്തൽമണ്ണ പാതിരക്കോട് റിൻസാനയുടെ മരണം അന്വേഷിക്കണമെന്നുള്ള ആവശ്യത്തോടു കൂടിയാണ് കുടുംബം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതിൽ റിൻഷാനയുടെ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ ഏതൊരു മനുഷ്യൻ്റെയും കണ്ണു നിറക്കും. പതിനെട്ട് വയസ്സിലാണ് റിൻഷാനയെ വിവാഹം ചെയ്തു നൽകിയത്. അതിനുശേഷം റിൻഷാനക്ക് ആദ്യമുണ്ടായതൊരു പെൺകുട്ടിയായിരുന്നു. പിന്നീട് റിൻഷാന പ്രസവിച്ചതും ഒരു പെൺകുട്ടിയായതോടുകൂടി ഇപ്പോഴത്തെ കുട്ടിയും പെൺകുട്ടിയാണെന്നറിഞ്ഞ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും അടക്കമുള്ളവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് ഇവർ പറയുന്നത്. സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബം ഹോസ്പിറ്റലിലെ ബില്ല് സെറ്റിൽ ചെയ്യാൻ വരേക്കും വളരെ വലിയ പ്രയാസം സഹിച്ചു എന്നും അതിനുവേണ്ടി റിൻഷാനയുടെ എന്തെങ്കിലും സ്വർണം ആവശ്യപ്പെട്ടപ്പോഴും അവരത് നൽകിയില്ല എന്നും ഇതേ ചൊല്ലി സംസാരിച്ച റിൻഷാനയുടെ ഉപ്പയെ റിൻഷാനയുടെ ഭർത്താവും സഹോദരനും വന്ന് തല്ലി എന്നൊക്കെയാണ് ഈ ഉമ്മ സമൂഹ മാധ്യമത്തിൽ പറഞ്ഞത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് റിൻഷാനയുമായുള്ള പ്രശ്നങ്ങൾ ഭർത്താവും കുടുംബവും ചേർന്ന് മധ്യസ്ഥത വഹിച്ച് പരിഹരിക്കുന്നത്. അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയ റിൻഷാന കഴിഞ്ഞ ഡിസംബറിൽ വീട്ടിലേക്ക് വന്നപ്പോൾ ഡിസംബർ അവസാനത്തോടു കൂടി വീണ്ടും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ തൻ്റെ ഉമ്മയോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഉമ്മ, അയാൾ പണിക്ക് പോകില്ല, അയാൾ എന്നെ കൊല്ലും എന്ന് വരേക്കും എനിക്ക് ഭയമാണ് ഉമ്മ എന്നാണ് ഈ പാവം കുട്ടി തൻ്റെ ഉമ്മയോട് തൻ്റെ വിഷമങ്ങൾ പങ്കുവച്ചത്. അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയ റിൻസാൻ കഴിഞ്ഞ ജനുവരി അഞ്ചിന് മരിച്ചെന്ന വാർത്ത കേട്ട് റിൻസാനയുടെ മൃതദേഹം കണ്ട ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകളുടെ കവിളത്ത് മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു, നെറ്റിയിലും നാഡിയിലുമെല്ലാം മുറിവുകളുമുണ്ടായിരുന്നു. സാധാരണ കാണുന്നത് പോലെയല്ല അവളുടെ കഴുത്തിലുണ്ടായ അടയാളങ്ങൾ. കയർ കഴുത്തിൻ്റെ മേലെ ഭാഗത്തല്ല ആയിരുന്നത്, അത് കഴുത്തിൻ്റെ അടിഭാഗത്താണ് അതിൻ്റെ അടയാളമുണ്ടായിരുന്നത് എന്നാണ് റിൻഷാനയുടെ ഉമ്മ വിഷമത്തോടു കൂടി പറഞ്ഞത്. റിൻഷാന പ്രസവിച്ച് ഒരു വർഷം കഴിഞ്ഞ് കുട്ടി മുലകുടി പോലും മാറിയിട്ടില്ല എന്നും നിരന്തരം ഉമ്മയെ ചോദിച്ച് ആ പിഞ്ചുകുഞ്ഞ് കരയുന്നു എന്നും ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും റിൻഷാനയുടെ ഉമ്മ പറഞ്ഞത് നിറ കണ്ണുകളോടെയല്ലാതെ ആർക്കും കാണാൻ കഴിയില്ല. തീർച്ചയായും റിൻഷാനയുടെ മരണത്തിന് വ്യക്തമായ അന്വേഷണം വേണം. ഇതിന് കാരണക്കാരായവരെ സമൂഹത്തിലെത്തിച്ച് തക്ക ശിക്ഷ നൽകുന്നതുവരേക്കും തന്നെ ഇതിനെതിരെയുള്ള പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കണം.
ഞങ്ങളോട് മധ്യസ്ഥ പറഞ്ഞിട്ട് ആ കുട്ടീനായിട്ട് ഒരു പോയി ഇനി ഒരു കച്ചറ ഉണ്ടാവൂല എന്നർത്ഥം. ഒരു കച്ചറ ഇനി കുട്ടികളായിട്ടുണ്ടാവില്ല. പിന്നെ ഓനിപ്പൊ ഈ ഒരു വൈകുന്നേരമായ കള്ളു കുടിച്ച് വരും. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി പരത്തണത് നിങ്ങൾ കേക്കണം. എന്റെ കുട്ടി പണിക്ക് പോയിട്ട് ഈ നാലെണ്ണത്തിന് ഓനി വരുത്തി ഓനി ഈ രണ്ട് കുട്ടികൾ ഈ തര പോന്നൊരു ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ ഓർക്ക്. പതിനെട്ട് വയസ്സാവുന്നവരെ ഞാൻ നോക്കി വളർത്തിണ്ടാക്കിയ തള്ളേനെ ഞാൻ ഇരുപത്തഞ്ച് പണത്തിന്റെ പണ്ടം ഞാൻ കൊടുത്തിട്ടേ ഇതൊക്കെ കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ് കരിങ്കല്ലുമ്മ മേടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് പണത്തിന്റെ പണ്ടം.
ഇനി അങ്ങനെ കൊടുത്ത് കെട്ടിച്ച കുട്ടിനെയാണ് ഓൻ ഈ കാട്ടിക്കൂട്ടി തീർത്തത്. ഇത് ഈ കുട്ടി ക്രിസ്മസ് ഇരുപത്തി ആറിന്റെ വരെ ഇരുണ്ടായിരുന്നു, ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടും. പിന്നെ ഒന്നാം തീയതിയാണ് ഈ കുട്ടി എന്റെ അടുത്ത് നിന്ന് പോയത്. പോകുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ കാക്കുഞ്ഞെ കൊല്ലോന്നിന്റെ ഒരു പേടി ഉണ്ടിട്ടില്ല ഇച്ചെന്ന് എന്നോട് പറഞ്ഞു. ഈ കുട്ടി കാക്കുഞ്ഞെ കൊല്ലോന്നിന്റെ ഒരു പേടി ഇച്ചുണ്ട് ഉമ്മ, എന്താന്ന് ഇച്ചറിയില്ലമ്മ, ഓനിനെ കൊ ഞാൻ പറഞ്ഞപ്പോണു ഓനോട് ഇജ്ജ് പണിക്ക് പോണില്ല, ഇച്ചോനെ വേണ്ടാന്ന്. ഓന് നേരെ മദ്രസിലെ ഓട്ടം കഴിഞ്ഞ് ഓൻ ആറു മണിക്കൊരു ടിപ്പുണ്ട്, അത് കഴിഞ്ഞ് അങ്ങനെ വന്ന് കിടക്കും. ഈ കുട്ടി പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനും ഓനക്ക് ഒരുക്കി വെക്കണം. ഇത് കൊടന്നിട്ട് വേണം ഓന് ഒരു ഒരുക്കി വെക്കാൻ. അത് ഓൻ തിന്ന് മലന്ന് കിടക്കുവാന്. എന്നിട്ട് ഓൻ പോകുക. ഓള് വരുന്ന ആറു മണിക്ക് തന്നെ ഓൻ വരുമ്പത്തിന് ഓള് ആറു മണിക്ക് വരുമ്പത്തിന് കടയിൽ നിന്ന് ആറു മണിക്ക് വരുമ്പത്തിന് ഓൻ പോകും. പോയിട്ട് ഓൻ വരവിന് പത്ത് മണിക്ക് കുടിച്ച് കൂത്താടി കൊണ്ടാ വരിക. എന്നിട്ട് ഈ കുട്ടീനെ നല്ലോണം മർദ്ദിച്ചും. ഈ കുഞ്ഞി പൈതലിനെ നല്ലോണം മർദ്ദിച്ചു. എന്റെ കുട്ടിയെ ശരിയാണ്, ഒരു വടി തടിയില്ലാത്തൊരു കുട്ടിയാണ് എന്റെ കുട്ടി. ഇത് അധ്വാനിച്ച് കൊടന്ന് തിന്നാൻ കൊടുത്തിട്ട് എന്നിട്ട് എന്റെ കുട്ടീനെ ഓൻ കള്ളു കുടിച്ച് വന്ന് മദ്ര പിന്നെ നല്ലോണം ദ്രോഹിച്ചു ഓന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓൻ ഇനി ആയിക്കോട്ടെ ഇനി മാ ഞാൻ ഇനി മുപ്പതാം തീയതി കഴിഞ്ഞാ ഈ ജനുവരി മുപ്പതാം തീയതി കഴിഞ്ഞാൽ ഞാൻ പോരുകയാണ് അവിടുന്ന്. ഞാൻ ഈ കുട്ടികളായിട്ട് പോരുകയാണ്, കുട്ടികളെ പരീക്ഷ സ്കൂളും മുടക്കണ്ട, അത് കണ്ടിട്ടാ ഞാൻ ഈ വേദന സഹിച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ പോരുകയാണ് ഉമ്മാന്ന് പറഞ്ഞു ഓ ഓനിന്നോട് ഓളിന്നോട്. അപ്പൊ ആയിക്കോട്ടെ ഉമ്മാടെ കുട്ടി എന്നാ പോന്നാളാ, ഈ തല്ലും കുത്തിച്ച് കണ്ട് നിൽക്കണ്ട ഞാൻ ഓളോട് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ മുപ്പതാം തീയതി അഞ്ചാം അഞ്ചാമത്തെ ദിവസം അഞ്ചാം തീയതി ജനുവരി അഞ്ചാം തീയതി എന്റെ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. മരിച്ചു എന്ന് എന്നോട് പറഞ്ഞില്ല അയൽവാസികള്. സൂറത്താത്ത ഞങ്ങൾ മണ്ടി വരീന്ന്, എന്താ റിൻഷുവിന് പറ്റിക്കണോ നിങ്ങൾ മണ്ടി വരി. ഞാൻ മൗലാനി ചെന്ന് കണ്ടപ്പോ ഞാൻ എന്റെ കുട്ടീനെ കണ്ടപ്പോ മുടിയും തലയൊക്കെ ഇങ്ങനെ വെതറി, രാവിലെ കെട്ടിച്ചല്ലേ മുടിയും തലയൊക്കെ വെതറിയിട്ട് പിന്നെ ഇവിടെ അടിച്ചിട്ട് നീല കളർ, ഇവിടെ അടിച്ചിട്ട് നീല കളർ, ഇവിടെ അടിച്ചിട്ട് ഇവിടെ ഒരു പൊട്ട്, ഇതാ ഇവിടെ ഒരു പൊട്ട്. ആ പൊട്ട് ഫോണിൽ ഇതിൽ കാണിങ്ങള്. പിന്നെ കയറ് ഇവിടെ കിടക്കുന്നത്, തൂങ്ങിയ കയറ് എല്ലാവരും കിടക്കണ ഇവിടെ ഞാൻ കണ്ടുകൊണ്ട് തൂങ്ങിയാല് ഇവിടെ ഞാൻ കുട്ടിയുടെ കയറ് കിടക്കുന്നത്. അപ്പൊ ഓൻ എന്താ എന്റെ കുട്ടീനെ കാട്ടിക്കണോന്ന് ഇല്ലത് ഈ ചറിയണം.